2025 മെയ് മാസം 13-ാം തീയതി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിട്ടുള്ള സർക്കുലറാണ്. ഞാൻ ഒന്ന് വായിക്കാം. അതിൽ 9-ാം ഖണ്ഡിക, സ്കൂളുകളിലേക്കുള്ള വഴി, സ്കൂൾ പരിസരം, കോമ്പൗണ്ട് എന്നിവിടങ്ങളിലുള്ള വൈദ്യുത post, electric line, stay wire, സുരക്ഷാ വേലികൾ ഇല്ലാതെയുള്ള ട്രാൻസ്ഫോമറുകൾ മുതലായവ അപകടകരമാം വിധം കാണുകയാണെങ്കിൽ ആയത് ബന്ധപ്പെട്ട KSEB അധികൃതരെ അറിയിക്കുകയും കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. ഇതാണ് ഇറക്കിയ സർക്കുലർ. ഈ സർക്കുലർ അവിടുത്തെ HM പ്രിൻസിപ്പാളും വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗതികേട് ഉണ്ടാവുമായിരുന്നോ? ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ട അവസരം ഉണ്ടാവുമായിരുന്നോ? എന്ന് മാത്രമല്ല, ഈ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോട്ടെ, ഒരു വേറൊരു വാദം പറയുന്നത് ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ചു. ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് അറിയിച്ചിട്ടും ഇത് മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ മാറ്റുന്നത് വരെ ഇലക്ട്രിസിറ്റി ബോർഡിനെ സമീപിച്ചുകൊണ്ടിരിക്കണം, മാറ്റുന്നത് വരെ. അല്ലെങ്കിൽ തൊട്ടുയർന്ന ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു അവർ. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, ജില്ലയിലെ കാര്യങ്ങൾ നോക്കുന്ന ആൾ, DE ഉണ്ട് അവിടെ, AE ഉണ്ട്. ശരി, ഇവരാരും ഇത് പരിഗണിക്കുന്നില്ല. മന്ത്രിയെ ഒരു അറിയിച്ചോ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡ് മന്ത്രിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യം ക്രമീകരിക്കണമെന്ന് പറഞ്ഞോ? അപ്പോൾ ഇതെല്ലാം ഒരുപാട് അന്വേഷണത്തിനൊന്നും പോകാതെയുള്ള പിന്നെ കുറ്റകൃത്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറ്റം ചെയ്തവർ അത് ശിക്ഷിക്കപ്പെടണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആരെ ശിക്ഷിക്കപ്പെട്ടാലും പിന്നെ മകൻ്റെ കുടുംബത്തിന് എന്ത് സഹായം ചെയ്താലും നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടില്ലല്ലോ. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. വളരെ മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. നാട്ടിൽ പൊതുവിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിന്നെ കുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ റിപ്പോർട്ടും കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. മറ്റ് സ്കൂളുകളിലും മറ്റ് വിദ്യാലയങ്ങളിലുമുള്ള ബന്ധപ്പെട്ടവർക്കും കൂടെ മാതൃകയായിരിക്കും.
മിനിസ്റ്ററെ, നമ്മൾ ഈ
ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ സർക്കുലർ മെയ് മാസം 13-ന് വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ സർക്കുലർ ഒന്നുകൂടി പരിശോധിച്ചിട്ട് പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് വിഷയ അടിസ്ഥാനത്തിൽ പരിശോധിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ വിദ്യാഭ്യാസ ഡയറക്ടർ കൈമാറണമെന്നുള്ള നിർദ്ദേശം ഇന്ന് കൊടുക്കുകയാണ്.